ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചു. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താലോ? ചതച്ച മുളക് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കാസൂരി മേത്തിയാണ്, ഇത് പൊടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഒരു നുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അടുത്തായിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാം. ഇതേപോലെ ഒരു മൂന്നെണ്ണം വെച്ചങ്ങോട്ട് മുറിച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് മുക്കി പുരട്ടിയെടുക്കണം. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇങ്ങനെ ഒന്ന് മുക്കി അങ്ങോട്ട് എടുക്കുക. എല്ലാ ഭാഗം മുക്കി എടുത്തിട്ട് ഈ റസ്ക് പൊടിക്കകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. പുരട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ബ്രെഡെല്ലാം നമ്മൾ പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സ്നാക്ക് ഒന്ന് വറുത്തെടുത്താലോ? കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നോരോന്നും പെരക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതേപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആ ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയൂടെ അങ്ങോട്ട് പെരക്കിയിടാം. ആ അപ്പം നമ്മൾ രണ്ടാമത്തെയും കൂടെ അങ്ങോട്ട് കോരാം. ബ്രെഡും മുട്ടയും കൊണ്ട് നല്ല അടിപൊളി സ്നാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അല്പം എരിവൊക്കെ ഉള്ള ഒരു സ്നാക്ക് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി സ്നാക്ക്.